മികച്ച അധ്യാപക കൂട്ടായ്മ പ്രകടനത്തിനൊപ്പം വൈജ്ഞാനിക മേഖലയ്ക്കും സംഭാവന നൽകി പാലാ അൽഫോൻസ കോളേജ് വീണ്ടും ശ്രദ്ധ നേടി. അധ്യാപകരും വിദ്യാർത്ഥിനിയും ഗ്രന്ഥകർത്താക്കളായി മാറിയപ്പോൾ പാലാ അൽഫോൻസ കോളേജിൽ പിറന്നത് മൂന്ന് പുസ്തകങ്ങളാണ്. കോളേജിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഇരുപത്തിയേഴ് അധ്യാപകരും ഒരു വിദ്യാർത്ഥിയും അക്ഷരവിസ്മയം തീർത്തപ്പോൾ പാലാ അൽഫോൻസ കോളേജിൽ പിറവിയെടുത്തത് മൂന്ന് പുസ്തകങ്ങളാണ്. കോളേജിലെ ഇരുപത്തഞ്ച് അധ്യാപകരുടെ കൂട്ടായ്മയിലാണ് ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചത്. The Ethical Self: Perspective of Morality in the Modern World എന്ന പുസ്തകമാണ് അധ്യാപകർ ജന്മം നൽകിയ അക്ഷരക്കൂട്ടങ്ങളിലൂടെ വായനാ ലോകത്തിന് ലഭിച്ചത്. ഡോക്ടർ ടി ആർ അമ്പിളി, ഡോക്ടർ റോസ്മേരി ഫിലിപ്പ് എന്നിവരാണ് ഈ പുസ്തകത്തിന്റെ എഡിറ്റിംഗ് നടത്തിയത്. Reverend doctor Shaji John, doctor Navitha Elizabeth എന്നിവർ ചേർന്നാണ് മറ്റൊരു പുസ്തകം സമ്മാനിച്ചത്. Battles in the Barnyard: Informed Crusade for Kerala Farmers എന്ന പേരിലാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മൂന്നാം വർഷ ഇംഗ്ലീഷ് ബിരുദ വിദ്യാർത്ഥിനി നെഹ്മത്ത് ആൻ അങ്ങാടിയത്തിന്റെ അൺടെതേർഡ് എന്ന കവിതാ സമാഹാരവും പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. ആദ്യ കോപ്പി പാലാ രൂപത മുഖ്യവികാരി ജനറാളും കോളേജ് മാനേജറുമായ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ ഏറ്റുവാങ്ങി. സമൂഹ ഭദ്രതയും നന്മയും പുറപ്പെടുവിക്കുന്ന ഫലങ്ങളായി ഓരോ എഴുത്തുകൾ പരിണമിക്കണമെന്നും സുസ്ഥിരമായ ഭാവി പ്രതീക്ഷിക്കുന്നതിൽ അറിവിന്റെ പ്രാധാന്യം വലുതാണെന്നും മാർ കല്ലറങ്ങാട്ട് പറഞ്ഞു. Principal sister doctor Minimol Mathew, college bursar reverend father Kuriakose Vellachalil, reverend doctor Shaji John, sister doctor Manju Elizabeth Kuruvila എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kottayam.